കാരണം ഇവിടുത്തെ ഫെയർ വാല്യൂ പ്രൈസ് തന്നെ 14 ലക്ഷം രൂപയാണ് ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ളത്. കൊല്ലം കരുനാഗപ്പള്ളി മെയിൻ ടൗണിലാണുള്ളത് കേട്ടോ. ദേ ഈ കാണുന്നത് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനാണ്. തൊട്ടിപ്പുറത്തായിട്ട് മിനി സിവിൽ സ്റ്റേഷനും കാണാൻ സാധിക്കും. കരുനാഗപ്പള്ളി മിനി സിവിൽ സ്റ്റേഷനും കാണാൻ സാധിക്കും. മേജറായിട്ടുള്ള എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, ഇതെല്ലാം നമുക്കിവിടെ തൊട്ടടുത്തായിട്ടൊക്കെ തന്നെയായിട്ടുണ്ട് കാണാൻ സാധിക്കും. ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്കിതാ ഇവിടെ നിന്ന് ദാ ഈ കാണുന്ന വഴി പോലീസ് സ്റ്റേഷനും നമ്മുടെ മിനി സിവിൽ സ്റ്റേഷനും ഇടയിലൂടെ കാണുന്നത് ഈ ഒരു വഴി അകത്തേക്ക് ഏകദേശം ഒരു 250 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 10 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. കമേഴ്സ്യൽ പർപ്പസ് ആയാലും റെസിഡൻഷ്യൽ പർപ്പസിനായാലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ അകത്തേക്ക് പോയി ഒരു കുറച്ചൊന്ന് പോകുമ്പോൾ ഫസ്റ്റ് റൈറ്റ് നമ്മളതിനടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. ബാക്കി വീഡിയോ കാണാം. കരുനാഗപ്പള്ളി മിനി സിവിൽ സ്റ്റേഷനും പോലീസ് സ്റ്റേഷനും ഇടയിലൂടെ കാണുന്ന ആ വഴി അകത്തേക്ക് കയറി വന്ന് വീണ്ടും റൈറ്റിലേക്ക് തിരിഞ്ഞിങ്ങനെ വരുമ്പോഴത്തേക്കും ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ വരുന്ന പ്രോപ്പർട്ടിയാണ്. ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ക്യാപിറ്റൽ കളർ പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് കിടക്കുന്ന വസ്തുവാണ്. ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിനകത്തുള്ളത് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. പുള്ളി വിദേശത്താണ് കേട്ടോ. അപ്പോൾ ആ നമ്പറിലേക്ക് അല്ലാണ്ടും വിളിക്കാം, നമുക്കതല്ലാണ്ട് വാട്സാപ്പിൽ കോൾ ചെയ്താലും കിട്ടുന്നുണ്ടാവും. ഇതേ ഇങ്ങനെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്ന നല്ല പെർഫെക്റ്റ് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി, നല്ല ലെവൽ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇനി ഇതിൽ വീട് വയ്ക്കാനൊന്നും നമുക്ക് വേറെ തടസ്സമൊന്നുമില്ല, കരഭൂമിയാണ്. ഇതാ പിൻവശത്തായിട്ടുള്ളൊരു പഴയ വീടൊക്കെ ഇരിപ്പുണ്ടുണ്ടോ, അതിൻ്റെ ആ ഒരു ബോർഡറിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ വരമ്പ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 20 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു റേറ്റാണ് കേട്ടോ. കാരണം ഇവിടുത്തെ ഫെയർ വാല്യൂ പ്രൈസ് തന്നെ 14 ലക്ഷം രൂപയാണ് ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിന് ചോദിച്ചിട്ടുള്ളത് നോർമലി 14 ചോദിക്കുന്നിടത്ത് സാധാരണഗതിയിൽ സ്ഥലത്തിന് ഭയങ്കരമായിട്ടുള്ള വിലയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ ചോദിക്കുന്ന വില സെൻറ്റിന് 20 ലക്ഷം രൂപ മാത്രമാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. എല്ലാവിധ ഗവൺമെൻറ് സ്ഥാപനങ്ങളും നമുക്കിവിടെ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിൽ മാത്രമാണ് വരുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നിറങ്ങി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനായി, സിവിൽ സ്റ്റേഷനായി, നമ്മുടെ village office, sub treasury office, ഇങ്ങനെയുള്ള എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. പിന്നെ അത് തൊട്ടടുത്തായിട്ട് തന്നെ ഈ ഒരു UPG സ്കൂളുണ്ട് കേട്ടോ. അത് വന്നിട്ട് നമ്മുടെ ആ ഒരു സ്കൂളിൻ്റെ ശരിക്കും പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ ഒത്തിരിയധികം സ്ഥാപനങ്ങൾ ഇപ്പം പ്രവർത്തിക്കുന്നുണ്ട്. മെയിനായിട്ട് ഇപ്പോൾ NHൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു വൈഡനിങ് നടക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് ആ കടകളൊക്കെ ഷിഫ്റ്റായി അകത്തോട്ടൊക്കെ വരുവാണ്. അതായത് അവിടെ പ്രവർത്തിച്ചിരുന്ന ഓഫീസ് സ്ഥാപനങ്ങളൊക്കെ ഇങ്ങോട്ട് ഈ ഒരു സൈഡിലേക്ക് ഷിഫ്റ്റായി വരുവാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു കമേഴ്സ്യൽ കെട്ടിടമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് നല്ല റോഡ് ആക്സസും എല്ലാം കൂടെ ഉള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 20 ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലമാണുള്ളത്.